നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 20-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ വളരെ കൃത്യമായി തന്നെ പാലിക്കണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പകൽ സമയം 11 മണി മുതൽ 3 മണി വരെയുള്ള ആ ഒരു സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പൊതുജനങ്ങൾ ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം മാത്രം കുടിക്കുക. ദാഹമില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കുന്നത് തുടരുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഓൾ പാസ് സംവിധാനം ഒഴിവാക്കൽ ഹൈസ്കൂളിന് പുറമെ 7ാം ക്ലാസ് മുതൽ താഴെ തട്ടിലേക്കും ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ്. 3 മുതൽ 9 വരെ ക്ലാസ്സുകളിൽ പ്രത്യേക വിഷയങ്ങളിൽ പഠന നിലവാരം ഉറപ്പാക്കാൻ അടുത്ത വർഷം മുതൽ പ്രത്യേക പരീക്ഷയുണ്ടാകും. കുട്ടികൾക്ക് മാർക്ക് വാരിക്കോരി നൽകുന്ന സമ്പ്രദായത്തിനെതിരെ വ്യാപകമായിട്ടുള്ള വിമർശനം ഉയർന്നതോടെയാണ് ഓൾ പാസ് സംവിധാനം നിർത്തലാക്കാൻ തീരുമാനമായത്. ഈ വർഷം 8ാം ക്ലാസ്സിലും അടുത്ത വർഷം 9ാം ക്ലാസ്സിലും പിന്നീട് 10ാം ക്ലാസ്സിലും ഇത് ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കും. 8-ന് താഴെയുള്ള ക്ലാസ്സുകളിലേക്കും ഇത് വ്യാപിപ്പിക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. 7ലും പിന്നെ അതിലും താഴേക്കുള്ള ക്ലാസ്സുകളിലേക്കും എഴുത്തു പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് നിർബന്ധമാക്കാനാണ് നീക്കം. എഴുത്തു പരീക്ഷയിൽ ആകെ മാർക്കിന്റെ 30% പാസ് മാർക്ക്. എങ്കിലും മിനിമം മാർക്കില്ലെങ്കിൽ വിദ്യാർത്ഥിയെ തോൽപ്പിക്കില്ല. പകരം തീവ്ര പരിശീലനം നൽകിക്കൊണ്ട് ആ അധ്യയന വർഷം തന്നെ മറ്റൊരു പരീക്ഷയിൽ കൂടി അവസരം നൽകുന്നതാണ്. 3 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിൽ കണക്ക്, സയൻസ്, ഭാഷ, സാമൂഹ്യശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ പ്രത്യേക പരീക്ഷ ഏർപ്പെടുത്തും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ, പ്രത്യേകിച്ചും വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും സമർപ്പിക്കേണ്ടതാണ്. ഇനി സമർപ്പിക്കാനുള്ളവർ ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ സമർപ്പിക്കുക. 60 വയസ്സോ അതിന് മുകളിലോ പ്രായമുള്ളവർക്ക് ഈ ഒരു രേഖ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതായിട്ടുള്ളത്. അവർക്ക് തുടർന്നും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാനായിട്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനം ഏതാണോ അവിടെ ഇത് നേരിട്ട് ഏൽപ്പിക്കുക. അതോടൊപ്പം തന്നെ ആധാറിന്റെ ഒരു കോപ്പി കൂടി ചേർത്ത് വേണം നിങ്ങളെല്ലാവരും ഈ രേഖകൾ സമർപ്പിക്കാൻ. പെൻഷൻ ഗുണഭോക്താവിന്റെ വീട്ടിൽ നിന്ന് മറ്റ് ബന്ധുമിത്രാദികൾക്കും ഇത് സമർപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പെൻഷൻ ഗുണഭോക്താവ് നേരിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നില്ല. അപ്പോൾ ഈ രേഖകൾ കൊടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ അത് കൊടുക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്തവർക്ക് ഒരുപക്ഷെ മാർച്ച് മാസം മുതലൊക്കെ തന്നെ ആനുകൂല്യം തടസ്സപ്പെടാനായിട്ട് ഇത് കാരണമായേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും അവസാന ദിവസങ്ങളിലേക്ക് ആനുകൂല്യങ്ങൾ വാങ്ങുന്നത് വെക്കാതെ എത്രയും വേഗം തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പരമാവധി എല്ലാ ആനുകൂല്യങ്ങളും റേഷൻ കടകളിൽ നിന്ന് വാങ്ങിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അവസാന നിമിഷമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും സെർവർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് മൂലം റേഷൻ വിതരണം തടസ്സപ്പെടാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും വരും ദിവസങ്ങളിൽ തന്നെ ആനുകൂല്യം നേരത്തെ വാങ്ങിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. തുടർച്ചയായിട്ടുള്ള 3 ദിവസത്തിനിടെ പവന് 1160 രൂപ കൂടിയിരിക്കുകയാണ്. ബുധനാഴ്ച ഫെബ്രുവരി 19-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 65 രൂപയും പവന് 520 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 8035 രൂപയിലും പവന് 64,280 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.